ഇന്ന് ചൂട് കുറവുണ്ടല്ലോ.
ആ, ഇന്നലെ രാത്രി നല്ല മഴയില്ലായിരുന്നോ?
ആ.
അതുകൊണ്ട് കുറച്ച് ചൂടെല്ലാം കുറഞ്ഞു.
ആ, ഇപ്പൊ നല്ല തണുപ്പായില്ലേ?
നല്ല തണുപ്പ് വരുന്നുണ്ട്.
പപ്പ, പപ്പ, എന്താ പറ്റിയ അപ്പ? മൂഡ് ഓഫ്.
ഒന്നുമില്ലടാ.
എന്താ പറ്റിയെന്ന് പറ.
അതല്ലല്ലോ മോനെ, പപ്പായ്ക്ക് പൈസ കുറച്ച് അത്യാവശ്യം വന്നു.
അതാ അതെന്താ അതമ്മ ചോദിക്കാൻ പാടില്ലേ?
എടാ, അമ്മയോട് പപ്പ ഇതുവരെ ചോദിച്ചിട്ടില്ല. പപ്പ ചോദിക്കാൻ ഭയങ്കര മടിയാ.
ഒന്ന് ചോദിച്ചിക്ക, അമ്മ പാവല്ലേ, തരും.
തരുമോ?
ആ.
ഇതെന്നാ പറ്റി പപ്പ? എന്താ ഇങ്ങനെ വെറുതെ ഇരിക്കുന്നേ? എന്ത് പറ്റി? മുഖം എല്ലാവരും മൂടോപ്പ് പോലെയാണല്ലോ ഇരിക്കുന്നേ. എന്തിയെ പിള്ളേരൊക്കെ എന്തിയേ? എന്ത് പറ്റി? എന്താന്ന് വെച്ചാ പറ.
പിള്ളേരങ്ങോട്ട് കളിക്കാൻ വേണ്ടി പോയി.
അല്ല, എന്നൊരു നിശബ്ദത പോലെ. അല്ലെങ്കിൽ ഞാൻ കയറി വരുമ്പോൾ ആണെങ്കിൽ എന്നാ ഒച്ചയും ബഹളമാണ്. എന്താണേലും പറ.
എടി, എനിക്ക് കുറച്ച് പൈസ അത്യാവശ്യമുണ്ട്. നിനക്ക് ഈ മാസം കിട്ടിയ സാലറി കൂടി കുറച്ച് എനിക്ക് താ.
പൈസയുടെ കാര്യമാണോ? അത് പറ്റില്ലല്ലോ പപ്പ. ഞാൻ തുറിയും ചിട്ടിയും എല്ലാം അടച്ചു തീർത്തു. പപ്പ ഇതുവരെ എന്നോട് പൈസ ചോദിച്ചിട്ടില്ലല്ലോ. അതുകൊണ്ട് പിന്നെ ഞാൻ സാലറി കിട്ടിയ ഉടനെ തന്നെ ചിട്ടി അതിന് കുറേ പരിപാടി ഉണ്ടായിരുന്നു, അതെല്ലാം അടച്ച് എല്ലാം തീർന്നു. പൈസ ഒറ്റ രൂപ ഇപ്പം എൻ്റെ കയ്യിലില്ല. എന്നാൽ പപ്പ നേരത്തെ പറഞ്ഞിരുന്നിട്ട് കുഴപ്പമില്ലായിരുന്നു. ഇതിപ്പോൾ എല്ലാം കൂടെ പെട്ടെന്ന് തന്നെ പറഞ്ഞപ്പോൾ എൻ്റെ കയ്യിലില്ല പപ്പ, എല്ലാം തീർന്നു.
പപ്പ, ഇന്ന് ഞാൻ കളിച്ച് മടുത്തു പപ്പ. കൊറേ ഫ്രണ്ട്സ് ഉണ്ടായിരുന്നു കളിക്കാന്. പപ്പ, പപ്പയ്ക്ക് എന്താ മൂഡ് ഓഫ്? അമ്മ വന്നില്ലേ? ചോദിച്ച പൈസ കാര്യം?
എടാ, അമ്മയുടെ പൈസ ചോദിച്ചു. അമ്മ പറഞ്ഞു അമ്മയുടെ പൈസ ഇല്ലെന്ന്. അമ്മയ്ക്ക് കുറിയും കാര്യങ്ങളൊക്കെ ഉണ്ട്, എല്ലാം അടച്ചിട്ട് അവന് ഇനി തരാനില്ലെന്ന് പറഞ്ഞു.
അത് സാരില്ല അപ്പ.
എനിക്കിപ്പോൾ എന്നാ ചെയ്യുന്നത് എനിക്കറിയത്തില്ല.
ഇതെന്നാ പറ്റി? ആരെയും കാണുന്നില്ലല്ലോ. സാധാരണ രാവിലെ എഴുന്നേറ്റ് ചായ ആയോന്ന് ചോദിച്ചിട്ട് എല്ലാരും വരുന്നതാ. ഇന്ന് പപ്പായ എഴുന്നേറ്റില്ല. എന്റെ ജീവൻ എന്തിയോ? ജീവനില്ല, ആകാശമില്ല, ആരുമില്ല. എന്നെ പറ്റി എല്ലാവർക്കും ഇന്ന് എഴുന്നേറ്റില്ല ഇതുവരെ. മോനെ ജീവ, ജീവ എന്നെ എഴുന്നേറ്റാത്തെ?
അമ്മ എന്നോട് മിണ്ടണ്ട.
ആ എന്നാടാ?
പപ്പ കാശ് എടുത്ത് ചോറ് തുടങ്ങിയപ്പോ അമ്മ എന്നെ കൊടുക്കട്ടെ.
എടാ അത് അതെനിക്കാ.
ഏ അമ്മ അമ്മ അമ്മയുടെ പോലെയല്ലേ പപ്പ? എന്ത് ചോദിച്ചാലും കൊടുക്കണം.
അപ്പൊ അതാണ് ഇവിടുത്തെ പ്രശ്നം. ഞാൻ കാശ് കൊടുക്കാത്ത പ്രശ്നം.
ആ ആ അതെ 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 ഈ അതെ ഇനി എന്റെ പ്രശ്ന.
അതാണ് എല്ലാരും ഇന്ന് നിരാഹാരം പോലെ എഴുന്നേറ്റാതിരുന്നേ. ശരി, പപ്പനെ വിളിച്ചോണ്ട് വാ, പപ്പനെ വിളിച്ചോണ്ട് വാ.
ആ ഞാൻ വിളിച്ചോണ്ട് വരാം.
ആ എല്ലാരും വന്നല്ലോ. എന്തിയെ ആകാശ്? എന്തിയെ? ആകാശിനെ കണ്ടില്ലല്ലോ.
ആകാശിന്റെ ഫ്രണ്ട്സ് വന്ന് രാവിലെ അത്യാവശ്യം ഒന്ന് വിളിച്ചിട്ട് പോയാ.
അവൻ ഫ്രണ്ട്സുമായിട്ട് പുറത്തു പോയി. ഇന്ന് അവൻ എന്നോട് പറഞ്ഞില്ല കേട്ടോ. പിന്നെ ഇന്ന് രാവിലെ ഞാൻ ജീവൻ്റെ അടുത്ത് പോയപ്പോഴും ജീവനും അതെ വളരെ ദേഷ്യത്തിലാണ് എന്നോട് സംസാരിച്ചത്. ഇതിൻ്റെ എല്ലാം കാരണം ഞാൻ പൈസ ഇന്നലെ പപ്പായിട്ട് ഞാൻ പൈസ തന്നില്ല എന്നാണ് ഇവർ പറയുന്നത്. ശരി, ഇന്ന് ആ പ്രശ്നത്തിനൊരു പരിഹാരമായി. ഞാൻ ഇത് എനിക്ക് വേണ്ടിയിട്ട് ഒരു രൂപ ഞാൻ സൂക്ഷിച്ച് വെച്ചിട്ടില്ല. അതായത് നാളത്തേക്ക് നമ്മുടെ ഒരാവശ്യം, നമ്മുടെ ഒരാവശ്യം വന്നാൽ അതിന് വേണ്ടിയിട്ടാണ് ഞാൻ പൈസ സൂക്ഷിച്ച് വെച്ചത്. അതുകൊണ്ട് ഈ പൈസ ഇനി പപ്പ തന്നെ പിടിച്ചോ, ഇനി ഞാൻ എടുത്തു എന്ന് പറയണ്ട ഒരിക്കലും. എനിക്ക് ഒരുപാട് വിഷമമായിപ്പോയി ഇന്നലെ അത്രയും പറഞ്ഞപ്പോൾ. ഞാൻ നമുക്ക് വേണ്ടിയിട്ട് സൂക്ഷിച്ച് വെച്ചതല്ലേ പൈസയെല്ലാം. നാളെ ഇനിയിപ്പം ആകാശിന് അഡ്മിഷന് ലക്ഷങ്ങൾ വേണ്ടി വരും. അപ്പോൾ ലോണൊക്കെ എടുക്കേണ്ടി വരും നമ്മൾ. അപ്പോൾ ഈ ലോണൊന്നും എടുക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ പൈസയെല്ലാം സൂക്ഷിച്ച് വെച്ചിരിക്കുന്നത്.
എടേ, ദാ ഈ പൈസ നീ എന്നെ പിടിച്ചോ.
പപ്പായിട്ടല്ലേ ഇപ്പം ആവശ്യം പൈസയ്ക്ക്?
അത് സാരമില്ല, മഴക്കാലൊക്കെ വരാൻ വേണ്ടി പോന്നേ. അതുകൊണ്ട് ഇനി പിള്ളേർ അഡ്മിഷനായി കാര്യങ്ങളൊക്കെ ഒരുപാട് പൈസയും ചെലവും കാര്യമൊക്കെ വരും. അപ്പൊ ഞാൻ നോക്കിയിട്ട് നിന്റെ തന്നെ ഇരിക്കുന്ന സേഫ് പൈസയുടെ കാര്യങ്ങൾ ഞാനത് അറേഞ്ച്മെന്റ് ചെയ്തിട്ടുണ്ട്. അത് കുഴപ്പമില്ല, ഞാൻ പിടിച്ചേക്കെ.
പൈസ ആയോ പപ്പായിട്ടിപ്പം?
അതൊക്കെ ഞാൻ അഡ്ജസ്റ്റ് ചെയ്ത് ശരിയാക്കി.